2011 മേയ് 3-ന് ഇന്ത്യയിലെ മുൻനിര ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയായ അദാനി പോർട്സ് ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ അബോട്ട് പോയിന്റ് പോർട്ട് ഏറ്റെടുക്കുന്നതായി പ്രഖ്യാപിച്ചു. ഏകദേശം 2 ബില്യൺ യുഎസ് ഡോളറിന് ഈ ഇടപാട് പൂർത്തിയായി. അബോട്ട് പോയിന്റ് പ്രധാനമായും കൽക്കരി കയറ്റുമതിക്ക് ഉപയോഗിക്കുന്ന ഓസ്ട്രേലിയയിലെ പ്രധാന തുറമുഖങ്ങളിലൊന്നാണ്. ഇപ്പോൾ, 2025ൽ അദാനി ഗ്രൂപ്പ് അബോട്ട് പോയിന്റിൽ കൂടുതൽ വികസനത്തിനായി ഏകദേശം 1 ബില്യൺ ഓസ്ട്രേലിയൻ ഡോളർ നിക്ഷേപിക്കാൻ പദ്ധതിയിടുകയാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ അബോട്ട് പോയിന്റ് പോർട്ടിന്റെ കയറ്റുമതി ശേഷി വർദ്ധിപ്പിക്കുകയും സുസ്ഥിരത പദ്ധതികൾ നടപ്പിലാക്കുകയും പുതിയ ലോജിസ്റ്റിക് സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യും. അദാനി ഗ്രൂപ്പിന്റെ ലക്ഷ്യം അബോട്ട് പോയിന്റ് പോർട്ടിനെ ഒരു കാർബൺ ന്യൂട്രൽ പോർട്ടായി മാറ്റുക എന്നതാണ്. ഈ നീക്കത്തോടെ അദാനി പോർട്സ് ആഗോളതലത്തിൽ കൂടുതൽ ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കുന്നു. അബോട്ട് പോയിന്റ് പോർട്ടിന്റെ നവീകരണവും വികസനവും ഭാവിയിലെ ആഗോള വ്യാപാര ആവശ്യങ്ങൾക്ക് വലിയ പിന്തുണ നൽകും. ഈ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്ന വിവരങ്ങൾ നിക്ഷേപ ഉപദേശമല്ല. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിനായി ദയവായി സ്വതന്ത്രമായി പഠിക്കുക അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക ഉപദേശകനെ സമീപിക്കുക. ഇതുപോലെയുള്ള ആഗോള വിപണിയിലെ പ്രധാന മാറ്റങ്ങൾ അറിയാൻ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.